ഹൊയ്യാരേ ഹൊയ്യ ഹൊയ് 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 ഹൊയ്.
Hello everyone, Nakshatra Gold and ഡയമണ്ട്സിന്റെ എന്റെ വീട്ടിൽ നക്ഷത്രയുടെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നുള്ളത് നെടുമ്പാശ്ശേരിയിലാണ്. എന്നത്തെയും പോലെ എൻ്റെ കയ്യിൽ കുറേ വിശേഷങ്ങളും കുറേ സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊരു സ്മോൾ ക്യൂട്ട് ഫാമിലി നമ്മളെ വെയിറ്റിംഗ് ആണ്. അപ്പൊ നമുക്ക് അവരുടെ അടുത്തേക്ക് പോകണ്ടേ? അപ്പൊ നമ്മുടെ ഇന്നത്തെ ഞാൻ ആദ്യം പറഞ്ഞ നമ്മുടെ സ്വീറ്റ് സ്മോൾ ക്യൂട്ട് ഫാമിലി ഇതാണ്. ആദ്യം തന്നെ നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം അല്ലേ? നിങ്ങളെല്ലാവരും നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിക്കോ, പേരെന്താണ്, എന്താ ചെയ്യണമെന്നൊക്കെ.
എൻ്റെ പേര് മേരി തോമസ്.
ആ
എൻ്റെ ഭർത്താവിൻ്റെ പേര് തോമസ്. ഞാൻ വീട്ടമ്മ.
വീട്ടമ്മയാണ്. ഇവിടുത്തെ ഒരു അമ്മാമ്മയല്ലേ, ക്യൂട്ടായിട്ടുള്ള ഒരു അമ്മാമ്മയാണ്.
ഉം, ഉം.
എനിക്ക് വന്നപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. ഞാൻ വന്നപ്പോൾ തന്നെ മോളെ പേരെന്താ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ എൻ്റെ അടുത്ത് വിശേഷം ചോദിച്ചു. എനിക്ക് അപ്പം തന്നെ ഇഷ്ടപ്പെട്ടു. ചേട്ടനോ?
എൻ്റെ പേര് ജിബിൻ. ഞാനൊരു കമ്പനിയിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു.
ഡ്രൈവറായിട്ട് കഴിയുന്നു.
ഉം.
നിങ്ങൾ മാത്രമേ ഉള്ളൂ? നിങ്ങൾ നാല് പേരാണ് ഈ വീട്ടിലുള്ളത്?
അപ്പച്ചനുണ്ട്.
അപ്പച്ചനുണ്ട്.
അപ്പച്ചനിപ്പോൾ പുറത്ത് പോയേക്കാണ്, അത്യാവശ്യമായിട്ട് പോകേണ്ട വന്നു. അല്ലെങ്കിൽ അപ്പച്ചനും ഉണ്ടാവേണ്ടതായിരുന്നു കേട്ടോ.
ഉണ്ടാവേണ്ടതായിരുന്നു. ഓക്കെ, എന്താണ് മോളെ പേര്?
എൻ്റെ പേര് ജിയ മേരി ജിബിൻ.
ആ
ഞാൻ ക്ലാസ് ഫൈവിൽ പഠിക്കുന്നു.
ആ ഈ ഇരിക്കുന്ന ട്രോഫിയൊക്കെ ആരുടെയാ?
അത് ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ.
നിങ്ങളെല്ലാവരും കൂടെ വാങ്ങിച്ചതാണോ? നിങ്ങളെല്ലാവരും കലാപ്രതിഭകളാണ്.
ആ ഞങ്ങളെല്ലാവരും പങ്കെടുക്കാൻ പറ്റുന്ന പരിപാടികളിലൊക്കെ നമ്മൾ മാക്സിമം പങ്കെടുക്കും.
അപ്പൊ നമുക്ക് പങ്കെടുക്കുന്നവരാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ റേഞ്ച് ഒന്ന് മാറ്റി പിടിക്കണം കേട്ടോ. ഞാൻ സാധാരണ കുസൃതി ചോദ്യമൊക്കെ വാങ്ങിക്കുന്നു. ഇന്ന് നമുക്ക് ഇവരുടെ കലാപരിപാടി ആക്കിയാൽ ഇന്നത്തെ എപ്പിസോഡ് മുഴുവൻ. എന്തൊക്കെയാ ചെയ്യുന്നത് പൊതുവെ?
ഡാൻസ് ചെയ്യും, പാട്ട് പാടും.
ആ ആ ഡാൻസും പാട്ടും എല്ലാം ഉണ്ട്.
പാട്ട്.
അയ്യോ മിടുമിടുക്കി. ചേച്ചിയോ?
എൻ്റെ പേര് ജിങ്കു, ജിങ്കു മേരി.
എന്താ?
ഞാൻ ജിങ്കു മേരി.
ആഹാ, ജിങ്കു മേരി.
ആ ആ ഞാൻ നേഴ്സാണ്, ഇപ്പോൾ ജോലി ചെയ്യണില്ല.
ആ ആ ജോലിക്ക് പോകുന്നില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു അടിപൊളി ഫാമിലി. എല്ലാവരും ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇവരുടെ ടാലന്റ്സ് ആണ് നമ്മൾ ഇന്ന് കാണേണ്ട ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം. അപ്പൊ ആദ്യം തന്നെ എനിക്ക് തോന്നുന്നു മോളുടെ ഒരു പാട്ടിൽ നമുക്ക് തുടങ്ങാം. ഒരു പാട്ട് പാടിത്തരുമോ?
Okay.
Ready ആട്ടോ, ചോദിച്ചു തീരുന്നതിന് മുമ്പ് റെഡിയാ, മിടുക്കി.
Every night in my dreams, I see you, I feel you. That's how I know you go on. Far across the distance and spaces between us, you have come to show you go on. Near, far, wherever you are, I believe that the heart does go on. Once more, you open the door and you In my heart, and my heart will go on and on.
അടിപൊളി, സൂപ്പർ, അടിപൊളിയായിട്ട് പാടിയല്ലേ, മിടുമിടുക്കി. പറഞ്ഞതുപോലെ തന്നെ കലാപ്രതിഭയാണ്. ഏഹ് തീർന്നിട്ടില്ല, ഇനിയും നമുക്ക് പാട്ട് പാടാനുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും പാട്ട് കേൾക്കാനുണ്ട്. ഞാൻ അതിനു മുമ്പ് ചെറിയൊരു ടങ് ട്വിസ്റ്റർ ചോദിക്കും, ഇത് പറയാൻ പറ്റുമോ നോക്കണം. അതിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്.
ആയിക്കോട്ടെ.
അതായത് അരുതരുത് കുതിരെ മുതിരരുത് കുതിരെ അതിരാവിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ. പറയൂ.
അരുതരുത് കുതിര, അതിരാവിലെ മുതിര തിന്നാൻ മു- മുതിരരുത് കുതിര.
ആ, ഇതിന്റെ ഇടയ്ക്ക് ഒരു വരി വിട്ടുപോയി.
ഉം.
അരുതരുത് കുതിരെ മുതിരരുത് കുതിരെ അതിരാവിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ.
മുതിരരുതാ. അരുതരുത് കുതിര, അത് മുതിര അ- മുതിരരുത് കുതിര, അതിരാവിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിര.
അടിപൊളി, പഞ്ചായത്ത് മെമ്പറെ തെളിയിച്ചു കേട്ടോ. ചേട്ടൻ പറഞ്ഞോ, എല്ലാരും കൂടെ പറയണം.
അ- അതിരരുത് അരുതരുത് കുതിരെ മുതിരരുത് കുതിരെ അതിരാവിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ.
അടിപൊളി, സൂപ്പർ. ആ, ഇനിയാണ് നമ്മളിവിടെ. ആ ഉം.
അരുത അരുരരുത് കുതിരെ, മുരുതരുത് കു- മുതിരരുത് കുതിരെ, അതിരി അ- അരിരാ അ- അതിരാവിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ.
ആ ഓ, മിടി മിടുക്കി പറഞ്ഞല്ലോ. ഞാനൊക്കെയാണ് ഈ പ്രായത്തിലൊക്കെ ഇവിടെ ഇക്ഷ ഉണ്ടാക്കി പറിച്ചേനെ. മിടുക്കി.
ഞാൻ പറയാം. അരുതരു അല്ല, ആ, അരുതരുത് മു- കുതിരെ മുതിരരുത് കുതിരെ അതിരാവിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ.
ആ, അതന്നെ. ആ, ഇവരെന്നെ തോൽപ്പിച്ചു കളഞ്ഞിട്ട് സത്യമായിട്ടോ ഇരിക്കുന്ന ട്രോഫി അല്ല ഇവര് മേടിച്ചിട്ടുള്ളത്. ഇവര് ഇവര് പ്രതിഭകളാണ്, ഇവര് മേടിച്ചിട്ടുള്ളത്. നമുക്ക് ഗ്രൂപ്പായിട്ടൊരു പാട്ട് കേട്ടാലോ?
ആയിക്കോട്ടെ.
നിങ്ങളെല്ലാരും കൂടെ ഉള്ളൊരു ആയിക്കോട്ടെ, റെഡിയാണോ അവര്?
ഹൊയ്യാരേ ഹൊയ്യ ഹൊയ് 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 ഹൊയ്, മലനാടേ മാമലനാടേ, തുഞ്ചന്റെ കിളിക്കൊഞ്ചൽ കേട്ട നാട് കേരളമേ, മലനാടേ മാമലനാടേ, തുഞ്ചന്റെ കിളിക്കൊഞ്ചൽ കേട്ട നാട് കേരളമേ, വരവായി പൊന്നോണം ചമയങ്ങളെങ്ങുമായി മാമരങ്ങൾ ചില്ല നീട്ടി നൃത്തനമാടി.
തുഞ്ചന്റെ
വരവായി പൊന്നോണം ചമയങ്ങളെങ്ങുമായി മാമരങ്ങൾ ചില്ല നീട്ടി നൃത്തനമാടി. മലനാടേ മാമലനാടേ, തുഞ്ചന്റെ കിളിക്കൊഞ്ചൽ കേട്ട നാട് കേരളമേ, മലനാടേ മാമലനാടേ.
അടിപൊളി, സൂപ്പർ ആയിട്ട് പാടിയപ്പോ നിങ്ങൾ ഒരുമിച്ചിരുന്ന് Practice ചെയ്ത് ഇങ്ങനെ സ്റ്റേജിൽ പാടും അല്ലേ?
Thank you.
ആ.
ആ, ഞങ്ങൾ പാട്.
നിങ്ങൾ മൂന്നുപേരും മുമ്പേ പാട്ടുകാരാണോ അല്ലെങ്കിൽ നിങ്ങള്?
അല്ല അല്ല അല്ല, നമ്മളിവിടെ നമ്മുടെ നാട്ടിലുള്ള
പരിപാടികളൊക്കെ ആ പാടുക ശരിക്കും പറഞ്ഞാൽ ടാലന്റ് പ്ലസ് ആ ഒരു ധൈര്യവും ആ ഒരു മൈൻഡൊക്കെ ഉണ്ടല്ലോ, ഫാമിലി ആയിട്ട് ഒരുമിച്ച് പാടാനും പഠിക്കാനൊക്കെ നല്ല സൂപ്പറായിട്ട് പാടി എല്ലാവരും.
അല്ലാതെ വേറെ എങ്ങും പോവാറില്ല.
വേറെന്താ കയ്യിലുള്ളത്? ഡാൻസ് ഉണ്ടല്ലേ കയ്യില്?
ആ
എന്നാ പിന്നെ ഒരു ഡാൻസ് കണ്ടാലേ നമുക്ക്.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ലെ, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ലെ, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ, തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി, നെഞ്ചിൽ പൂട്ടി വച്ചോരങ്കക്കലി തീരാത്ത വാശി, അണ്ണൻ മീശ വെച്ചോരാട്ട പുലി. ഇടയാൻ നിന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ ആപത്ത്, കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്, നൊടിയിൽ മതയാനെ മെരുക്കിടും കരുത്ത്, ഇവനെ പടച്ചു വിട്ട കടവുളക്ക് പത്തിൽ പത്ത്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
അടിപൊളി ഡാൻസ് ആയിരുന്നല്ലേ? സൂപ്പറായിട്ട് ഡാൻസ് ചെയ്തു. സാധാരണ എല്ലാവരും പറയാറുണ്ട് മോള് ഡാൻസ് കളിക്കും പാട്ട് പാടുന്നൊക്കെ പറയുമ്പോൾ നമ്മളത് കാണാറുമുണ്ട്, അവർ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു നോർമൽ ലെവലാണ് എക്സ്പെക്ട് ചെയ്തിരുന്നത്. ഇത്രയും നല്ല ഡാൻസ് കാരിയെന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ആരാ പഠിപ്പിച്ചത്?
ആ, അവിടുത്തെ ഒരു ചേച്ചി പഠിപ്പിച്ചതാ.
അവിടുത്തെ ഒരു ചേച്ചി പഠിപ്പിച്ചു തന്നു. അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചു. സ്കൂളിലൊക്കെ ഡാൻസ് കളിക്കാറുണ്ടോ?
ആ
മിടുക്കി. എല്ലാ കാര്യത്തിലും പങ്കെടുക്കണം കേട്ടോ. എല്ലാത്തിലും ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുകയും വിടുകയൊക്കെ ചെയ്യല്ലേ?
ആ, ഞങ്ങൾ വിടാറുണ്ട് എല്ലാത്തിനും.
വിടാറുണ്ട്.
യെസ്, ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള പാരൻസും ആണ്. അവർക്ക് ഇഷ്ടമാണ് എല്ലാത്തും എല്ലാത്തിനും ചേരാനും ചെയ്യാനും ഒക്കെ അല്ലേ?
ആ
ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ഇതുവരെയുള്ള എപ്പിസോഡിൽ ആദ്യമായിട്ടാണ് കലാപരിപാടികൾ മാത്രം വെച്ച് ഞങ്ങളൊരു എപ്പിസോഡ് ചെയ്യുന്നത്. ഭയങ്കര ഒരു കലാകുടുംബത്തെ കിട്ടിയതിൽ ഞങ്ങളും ഭയങ്കര ഹാപ്പി. എനിവേസ്, നമ്മൾ ഒരു ചോദ്യം ഞങ്ങൾക്ക് ചോദിക്കാതെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ആ ചോദ്യം ചോദിക്കുകയാണ്. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റിന് ആൻസർ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും ഇല്ലേ നിങ്ങൾക്ക് ആ സമ്മാനം തരും. ഞങ്ങളുടെ എപ്പിസോഡ് ഇത്രയും കളർഫുൾ ആക്കിയത് നിങ്ങൾക്ക് എന്തായാലും സമ്മാനം തരും. അപ്പൊ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ചോദിക്കണം, നിങ്ങൾ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ പോയിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഞങ്ങൾ പോയിട്ടുണ്ട്.
നമ്മൾ മുമ്പ് പോയിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് പോയിട്ട്?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആണ്.
നല്ല കളക്ഷൻസും കാര്യങ്ങളും, നല്ല കളക്ഷൻസ് ഒക്കെയാണ്.
ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതിനേക്കാൾ കളക്ഷൻസ് ആയിട്ട് നമ്മുടെ എറണാകുളത്തെ തന്നെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയാണ് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ്. ഇപ്പോൾ റീ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. റീ ഓപ്പണിങ്ങിന് വരുമോ?
ആ, തീർച്ചയായിട്ടും വരും.
ഉറപ്പായിട്ടും വരാൻ പറയേണ്ട കാര്യമില്ല, അതിനും പേര് പറഞ്ഞു എന്തായാലും വരണം, മസ്റ്റായിട്ട് നിങ്ങൾ കാണാനും അതിന് മാത്രം ഉണ്ട് അവിടെ. കാരണം റീ ഓപ്പണിങ് അത്രയും അടിപൊളിയായിട്ട് എറണാകുളത്തെ തന്നെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാലോ. അമ്മച്ചി കുറച്ച് സ്വർണ്ണക്കമ്പൊക്കെ ഉള്ള കൂട്ടത്തിലാന്ന് എനിക്ക് വന്നപ്പോഴേ മനസ്സിലായി. വരണം കേട്ടോ, വരുമോ? നക്ഷത്രയുടെ ജ്വല്ലറിയിൽ ഉറപ്പായിട്ടും വരണം, എല്ലാവരുമായിട്ട് വരണം.
ഒറ്റയ്ക്ക് വരില്ലേ ഇവരൊക്കെ വരാൻ?
ഫാമിലി ആയിട്ട് ഞങ്ങൾ നേരിട്ട് വന്ന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, ഉറപ്പായിട്ടും വരണം. അപ്പം നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ആണ്, ഇത് എത്ര പവനുണ്ട് എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള ചോദ്യം. ഉമ്മച്ചിയാണ് ഇതിലൊക്കെ മേടിക്കാൻ തോന്നുന്നല്ലേ? ആ പിടുത്തം ഇരിപ്പം കണ്ടാലേ അറിയാം.
എല്ലാം കൂടി ഒരു മുക്കാ പവൻ കാണും.
മുക്കാ പവൻ ഉറപ്പിച്ചോ? ഈശ്വര ഭഗവാനെ. ആ
എൻ്റെ ഇതിലൊരു രണ്ടര പവന് ഞാൻ ഉദ്ദേശിക്കുന്നത്.
രണ്ടര പവൻ. ഇനി മോളോ?
ഒന്നര.
ഒന്നരയാണോ? അച്ചടാ,
എൻ്റെ ഇതിലും അതൊരു രണ്ടര പവൻ.
രണ്ടര. ഓക്കെ, അപ്പോ ഇവരെല്ലാവരും ഓരോ ആൻസർ പറഞ്ഞിരിക്കുകയാണ്. ഒരാൾ മുക്കാ പവനിലൊക്കെ പിടിച്ചു കേട്ടോ. ആ വളരെ കനം കുറവാണ് അല്ലേ?
അതെന്താന്നാ ആ വള വളരെ കനം കുറവാണ്.
ഇത് രണ്ടും കൂടെ ഒന്ന് പിടിച്ചു നോക്കിയേ. എന്നിട്ടോ ഒരു ചാൻസ് കൂടെ ഞാൻ തരാം. ഇത് ഞാൻ എല്ലാം കൂടെ കയ്യിൽ വെച്ച് തരാം, എന്നിട്ട് എല്ലാം കൂടെ ഒന്ന്
ആ, അങ്ങനെ
അത് അമ്മച്ചിക്ക് പറ്റും.
തൂക്കിച്ചോ. ഇനി എല്ലാം കൂടെ ഒന്ന് തൂക്കിപ്പറ.
എല്ലാം കൂടി ഇപ്പോഴും എൻ്റെ അഭിപ്രായത്തിൽ ഒരു പവനുള്ളൂ.
ഒരു പവൻ, ഒരു പവൻ അപ്പുറത്തേക്ക് പോവില്ല എന്നാണ് പറയുന്നത്. ഞാൻ അടുത്ത ആൾക്കൊന്ന് തൂക്കാൻ കൊടുക്കട്ടെ. ഞാൻ നോക്കിക്കോ,
ആ, ഒരു ഒന്നര രണ്ട്.
രണ്ട്, രണ്ടരന്ന് വീണ്ടും താഴ്ന്നു കേട്ടോ.
ആ ആ ആ
ഉറപ്പിച്ചോ? ആ ഇനി അടുത്ത ആൾക്ക് നോക്കണോ? ആർക്കെങ്കിലും നോക്കണോ?
പിടിക്ക് രണ്ട് മിനിറ്റ് പിടിക്ക്.
എനിക്കിങ്ങനെയൊന്നും അറിയില്ല.
തൂക്കി നോക്കി പരിചയമില്ല, സ്വർണം തൂക്കി പരിചയമില്ല.
എനിക്കങ്ങനെ എനിക്ക് കണ്ടു നോക്കിയിട്ട് പറയാൻ പറ്റില്ല. അപ്പൊ ഓക്കെ, നിങ്ങൾ എന്തിലാണ് ഉറപ്പിച്ചു നിൽക്കുന്നത്?
ഒരു രണ്ട് പവൻ
അപ്പൊ ഞാൻ ഇവരോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഇവർ പല പല ആൻസറുകളാണ് പറയുന്നത്. ഒരാൾ ആദ്യം മുക്കാപ്പവൻ പറഞ്ഞു, ഞാനായിട്ട് മൊത്തത്തിൽ തൂക്കി നോക്കുമെന്ന് പറഞ്ഞിട്ട് കഷ്ടപ്പെട്ട് മുക്കി മൂളി ഒരു പവൻ വരെ എത്തി. അവിടുന്ന് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. രണ്ട് രണ്ടരയിൽ നിന്ന് ഇവർ കറങ്ങാണ്, രണ്ടരയ്ക്ക് അപ്പുറത്തേക്ക് പോവില്ല അല്ലേ? ഉറപ്പല്ലേ? ഉറപ്പിക്കാമോ? എന്നാ ഇത് മൂന്ന് പവനുണ്ട്.
ആണോ?
ആ അതെന്താണെന്നറിയാം, Nakshatra gold and diamonds light weight എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് രണ്ടാമത് ആലോചിക്കും. എങ്ങനെയൊക്കെ നോക്കിയാലും ഇതിന്റെ തൂക്കം അങ്ങനെ മനസ്സിലാവില്ല. എനിവേസ് ഇത് മൂന്ന് പവനുണ്ട് കേട്ടോ, മൂന്ന് പവൻ.
ഓ, രണ്ടര പറഞ്ഞത് ഞാൻ മൂന്ന്
രണ്ടര ഒന്ന് അനങ്ങിയ മതിരാ. അമ്മച്ചി ഒരു കാൽപ്പവൻ കൂട്ടിയപ്പോ ഞാനൊരു അരപ്പവൻ കൂട്ടിയിരുന്നെങ്കിലും മതിയായിരുന്നു എന്ന് പറഞ്ഞു.
മതിയായിരുന്നു.
പക്ഷെ ഞാൻ നിങ്ങൾക്ക് സമ്മാനം, വള ഭയങ്കര കനം കുറവായിട്ട് അതല്ലേ അമ്മച്ചി ലൈറ്റ് വെയിറ്റ് ലൈറ്റ് വെയിറ്റ് എന്ന് പറയുക മാത്രമല്ല, പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞതുപോലെ ചെയ്യുന്ന ആൾക്കാരാണ്.
വള വളരെ കനം കുറവായിട്ട്
Nakshatra gold and diamonds light weight ആണെന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയിറ്റേ തരൂ. ഓക്കെ, അപ്പൊ എന്തായാലും വരണം. ഇതുപോലെ കനം കുറഞ്ഞ കുറേ ഗോൾഡുകൾ അവിടെ ഉണ്ട്. കാരണം പണ്ടൊക്കെ നമ്മൾ മാലയും വളയൊക്കെ വാങ്ങണമെങ്കിൽ കുറച്ചധികം പൈസ സ്വരുക്കൂട്ടിയിട്ട് ഒന്നിച്ച് പൈസയായിട്ടാണ് സ്വർണം വാങ്ങാൻ വേണ്ടി പോകുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനത്തെ ടെൻഷൻ ഒന്നുമില്ല. നമുക്ക് ലൈറ്റ് ആയിട്ട് അവിടെ മാർക്കറ്റിലൊക്കെ പോയി കുറച്ച് പച്ചക്കറി വാങ്ങുന്ന ലാഘവത്തോടെ നക്ഷത്രയിൽ ചെന്നാൽ ഗോൾഡ് വാങ്ങാൻ പറ്റും. ഇച്ചിരി പൈസ ഉള്ളെങ്കിലും ഗോൾഡ് വാങ്ങാൻ പറ്റും. പിന്നെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് വേറൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് മാനുഫാക്ചറിങ്ങും ഹോൾസെയിലും ഹോൾസെയിൽ ഇതുള്ളത് കൊണ്ട് തന്നെ നമ്മൾ റീറ്റെയിൽ ആയിട്ട് വാങ്ങുന്ന ഒരു മില്ലിഗ്രാം ഗോൾഡ് പോലും ഹോൾസെയിൽ പ്രൈസിനാണ് കൊടുക്കുന്നത്. നമ്മൾ ബൾക്കായിട്ട് വാങ്ങുന്ന ആൾക്കാർക്ക് ലാഭത്തിന് വാങ്ങാൻ പറ്റുമല്ലോ, അവർക്ക് കൊടുക്കുന്ന അതേ റേറ്റിന് തന്നെ ഒരു മില്ലിഗ്രാം ഗോൾഡ് പോലും നക്ഷത്രയിൽ നിന്ന് വാങ്ങാൻ പറ്റും. അപ്പൊ എന്തായാലും വരുമല്ലോ, മസ്റ്റായിട്ടും വരണം.
തീർച്ചയായിട്ടും.
ഇനാഗ്രേഷൻ്റെ അന്ന് എന്തായാലും കുറെ ഓഫേഴ്സ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
എന്നാന്ന് ഡേറ്റ്
അതൊക്കെ മേടിച്ചിട്ട് പന്ത്രണ്ടാം തീയതി ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം ഭയങ്കര അടിപൊളിയായിരുന്നു. കാരണം എപ്പോഴും പോയിട്ട് ഞാൻ കഷ്ടപ്പെട്ട് കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുക, ഞാൻ കുറെ ക്വസ്റ്റ്യൻ ചോദിക്കുക, എങ്ങനെയെങ്കിലും അവരെ കൊണ്ട് ആൻസർ പറയിപ്പിക്കുക എന്നൊക്കെയായിരുന്നു. പക്ഷെ ഇന്ന് ഞാനാണ് കേട്ടോ എൻജോയ് ചെയ്തത്. സാധാരണ ഞാൻ അവരെ എൻജോയ് ചെയ്യിപ്പിക്കാറ്. എനിവേസ് ഞാൻ നിങ്ങളോട് thanks പറയണം. Thank you so much. അടിപൊളിയായിരുന്നു പാട്ടും ഡാൻസും ഒക്കെ. അപ്പൊ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം ഇന്നത്തെ എപ്പിസോഡ് ഭയങ്കര അടിപൊളിയായിരുന്നല്ലേ? അത് ഇവരുടെ എല്ലാവരുടെയും കുറെ കഴിവുകളും കുറെ ടാലന്റുകളും കുറെ പ്രോഗ്രാംസും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ഇനി നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
ഞങ്ങൾ വന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് നമുക്ക് ഇങ്ങനെയുള്ളൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയതും നക്ഷത്ര ഗോൾഡിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
പങ്കെടുക്കാൻ പറ്റി.
അമ്മച്ചിക്ക് സന്തോഷമായോ?
സന്തോഷായി, സന്തോഷായി.
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം ഉച്ചത്തെ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല കേട്ടോ. ഇതിപ്പോ നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടരയായി. അവർ ഫുഡ് പോലും കഴിക്കാണ്ട് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. നിങ്ങൾക്ക് അതിനുള്ളൊരു സന്തോഷം തിരിച്ചു തരാൻ പറ്റിയെന്ന് ഞാനും വിചാരിക്കുന്നു. ഇനി നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു അടിപൊളി സന്തോഷം വേറെയുണ്ട്. എല്ലാവരും കൂടെ വാങ്ങിച്ചോ?
Okay, thank you.
Thank you, thank you so much.
Thank you so much.
Okay, അപ്പൊ എന്തായാലും ഇനാഗ്രേഷന് വരും കേട്ടോ, ഉറപ്പായിട്ടും വരണം.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഇനി ഒരുപാട് വിശേഷങ്ങളും ഒത്തിരി കഥകളും ചോദ്യങ്ങളും ഗെയിമുകളും കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.
Tata, bye bye.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening on twelfth July at Market Junction, Aluva. Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.